ഒന്നിനു പുറകെ ഒന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ ലെബനനെ ആക്രമിച്ച് അവശതയിലെത്തിക്കുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം പേജറുകൾ ഹാക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വാക്കി ടോക്കീസ്, റേഡിയോകള്, ഈവൻ സോളാർ പാനൽസ്, പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇത്തരത്തിൽ അവിടെ ഹാക്ക് ചെയ്ത് ഇസ്രായേൽ തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതവിടെ നിൽക്കട്ടെ, ഇവിടം കൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചില്ല. ഇന്നലെ രാത്രി ഇസ്രായേൽ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. 60-ലധികം ആക്രമണങ്ങൾ അരമണിക്കൂറിനിടയിൽ ലെബനൻ കേന്ദ്രമായിട്ട് ഇസ്രായേൽ നടത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഏറെക്കുറെയൊക്കെ നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അമ്പരപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് എപ്പോഴും പറയുന്ന പോലെ അത്തരം ദൃശ്യങ്ങൾ യൂട്യൂബിനകത്ത് ഇത്തരത്തിൽ നമുക്ക് സംരക്ഷണം ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. ഹമാസിനെതിരെ നടത്തിയതിനേക്കാൾ ഭയാനകമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ ലെബനനിൽ നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ വളരെ മാരകമായ നാശനഷ്ടങ്ങളാണ് അവിടെ ലെബനന് ഉണ്ടായിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ കൂടുതൽ ആക്രമണങ്ങൾ നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള നസറുള്ള പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലും ഒരു ആക്രമണം ഉണ്ടായതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയെ കേന്ദ്രീകരിച്ച് നടന്ന പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെയാണ് പുതിയ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. ഹിസ്ബുള്ള രൂപീകൃതമായതിനു ശേഷം അവരുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇന്നേ വരെ ഇത്തരമൊരു ആക്രമണം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. മറ്റൊരു കാര്യം, ഇസ്രയേൽ ആണെങ്കിലും മൊസാദ് അവരുടെ ചരിത്രത്തിലുടനീളം ഒരുപാട് ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ 3000-ലധികം വ്യക്തികളെ ബാധിക്കുന്ന ഒരു ഓപ്പറേഷൻ ആദ്യമായിട്ടായിരിക്കും മൊസാദും നടത്തിയിട്ടുണ്ടാവുക. മാത്രമല്ല, ഇലക്ട്രോണിക് ഉപകരണങ്ങളെ ഇത്തരത്തിൽ ആയുധങ്ങളാക്കി മാറ്റിക്കൊണ്ട് യുദ്ധത്തിൽ ഒരു രാജ്യവും ഇന്ന് വരെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരം ഒരു ആക്രമണം നടത്തിയിട്ടില്ല. ആ ഒരു പേരും ഇസ്രയേലിന്റെ തലയിൽ തന്നെയായിരിക്കും. ഇത് രണ്ട് വശങ്ങൾ ഇതിനുണ്ട്. ഒന്ന്, ഇസ്രയേലിന്റെ പ്രവൃത്തി മനുഷ്യത്വരഹിതമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വേർഷനാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇത് സാധാരണ മനുഷ്യർ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകളെ പോലും ഇത്തരത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളെ ഈ വിധത്തിൽ ബോംബുകളെ പോലെ മാറ്റി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ശരിയായ ഒരു യുദ്ധനീതി അല്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതേസമയം ഇസ്രയേൽ എത്രത്തോളം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ് എന്നതാണ് ഇത് ബോധ്യമാക്കുന്ന മറ്റൊരു വശം എന്ന് പറയുന്നത്. കാരണം ആരും സുരക്ഷിതരല്ല എന്നൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് നേരെ നിങ്ങൾ ഒരു വിരൽ അനക്കിയാൽ നിങ്ങളുടെ രാജ്യം തന്നെ കുട്ടിച്ചോറാക്കാൻ കഴിയും ഞങ്ങൾക്ക് എന്ന് ഇസ്രായേൽ പച്ചയ്ക്ക് പറയുകയാണ് ലോകത്തോട്. ഇത് ഈ ലബനന് മാത്രമല്ല, ഹമാസ് ഇസ്രായേൽ പ്രശ്നത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ലോകരാജ്യങ്ങൾക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ്. അതിൽ തുർക്കി വരാം, അതിൽ പാകിസ്ഥാൻ വരാം, അതിൽ ഇറാൻ വരാം, അല്ലെങ്കിൽ ഇനി ഒരുപക്ഷെ ഭാവിയിൽ ഇസ്രയേലിനെതിരെ തിരിയാൻ സാധ്യതയുള്ള മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ ഉൾപ്പെടെ എല്ലാവർക്കുമുള്ള ഇസ്രയേലിന്റെ ഒരു വാണിംഗ് തന്നെയാണിത്. മാത്രമല്ല, ഇനി ഒരു രാജ്യവും ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് ഒരു മിസൈൽ അയക്കരുത്.
അതുകൊണ്ട് തന്നെ ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന മിലിറ്റന്റ് ഗ്രൂപ്പിനെ ഒരു പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേലി ആക്രമണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. പേജറിൽ തുടങ്ങി പിന്നീട് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളെല്ലാം ആയുധമാക്കി മാറ്റി ഇപ്പോ ഇന്നലെ രാത്രി നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ്. സമാനതകളില്ല എന്നുള്ള വാക്ക് തന്നെ ഞാൻ ഇവിടെ എടുത്തുപയോഗിക്കുന്നു. കാരണം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ തീവ്രത എന്ന് പറയുന്നത് അതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഭയപ്പെടുത്തുന്ന ആക്രമണങ്ങൾ, അതിമാരകമായ വ്യോമാക്രമണമാണ് ഇന്നലെ ലെബനനിൽ നടന്നിരിക്കുന്നത്. ഇത് ഇസ്രായേൽ ലോകത്തോട് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, ഞങ്ങളെ തൊട്ടാൽ ഇതായിരിക്കും നിങ്ങളുടെയും അവസ്ഥ, നിങ്ങളുടെ നാട്ടിൽ ഒരാളും സുരക്ഷിതരായിരിക്കില്ല എന്ന കൃത്യമായ വാണിംഗ് ആണ് ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത്. സോ ഇത് എല്ലാവരെയും ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അമേരിക്ക പോലും ഇസ്രയേലിന്റെ ഈ നീക്കങ്ങളിൽ പകച്ചുപോയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.